കുടിമരം എന്നുള്ളൊരു ദിശയിൽ അന്വേഷണം പോകുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് കാലത്തെ കട്ടിളപ്പാളി ദ്വാരപാലക ശില്പാളികളുടെ സ്വർണം കട്ടെടുത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാനാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് യു മറുപടി ശരിയായി തോന്നുന്നുണ്ടോ ഇതൊരു പ്രശ്നം മാത്രമല്ല ഇത് നമ്മുടെ നാട്ടിൽ എല്ലാ മനുഷ്യരെയും ബന്ധപ്പെടുത്തുന്ന മതരഹിതരും മതവിശ്വാസികളും വ്യത്യസ്ത മതജാതി സമുദായങ്ങളിൽ പെടുന്നവരുമായിട്ടുള്ള കോടാനുകൂടി വരുന്ന മലയാളികളുടെ അഭിമാന കേന്ദ്രത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ് ഞങ്ങൾ കർത്തശങ്കകൾക്കിടയില്ലാത്തവണ് ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ ക്ഷേത്രത്തിൽ നിന്ന് ഒരു തരി പൊന്ന് കട്ടിട്ടുണ്ടോ കട്ടവനെയും വാങ്ങിയവനെയും കൂട്ടുനിന്നവനെയും ഏത് പൊന്ന് തമ്പുരാനാണെങ്കിലും അയാളെ കേരളത്തിന്റെ കാരാഗ്രഹത്തിനുള്ളിലാക്കും മുതൽ ഞങ്ങൾ തിരികെ വിപ്പിക്കും ഇതാണ് മുഖ്യമന്ത്രി മുതൽ ഈ സംഭവ വികാസം ഉണ്ടായ സമയം ഞങ്ങൾ സ്വീകരിച്ചുള്ള നിലപാട് ഈ കേസിന്റെ ഒരു പ്രത്യേക ഘട്ടം വരെ കേരളത്തിലെ യു ഡി എഫിന് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ വഞ്ചക സംഘത്തിന് സവിശേഷകരമായ സന്തോഷവും ആഹ്ലാദ നൃത്തവും ഗാനാവതരണവും ഒക്കെ ആയിരുന്നു അങ്ങ് ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ അതിന്റെ ഭൂതകാലത്തിലേക്കൊന്നും പോകുന്നില്ല ഗാന്ധിയെ മുതൽ തൊഴിലുറപ്പിനെ വരെ ആർ എസ് എസ് ചിരച്ചട നടത്തിയ സമയത്ത് പാട്ടുപാടി കേരളത്തിലെ പത്തൊമ്പത് പാർലമെന്റ് മെമ്പർമാർ പാർലമെന്റിന് മുമ്പിൽ ആഗ്ളനത്തം ചവിട്ടിക്കായിരുന്നു ഇരിക്കട്ടെ ഇപ്പോൾ ഇല്ല ഇപ്പോൾ ഇതിലെ വൻകിടക്കാർട്ടും കൈകൊട്ടിക്കളിയുമില്ല ആ വാജി വാഹനം ഞങ്ങൾ കൈമാറിയത് ആരുടെ കാലത്താണ് കോൺഗ്രസ് നിയമിച്ച ബഹുമാനിയനായ സി സി ജനറൽ സെക്രട്ടറി നമ്മുടെ കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കും ഒക്കെ അതിന്റെ തുടർച്ചയിലാണല്ലോ പിന്നീട് കോൺഗ്രസ് ഭരണം അതിന്റെ തുടർച്ചയിലുള്ള ദേവസ്വം ബോർഡ് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കൻ സന്തോഷത്തോടുകൂടെ തന്ത്രിക്ക് കൈമാറിയ അജയ് തറയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം കൈമാറിയത് കയ്യോട് കൂടെ പിടിക്കപ്പെട്ടില്ലേ ഈ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് എസ് ഐ ടി എടുത്തു പിടിച്ചെടുത്തത് കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ ഹാജരാക്കിയത് കുടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാജി വാഹനം ആണോ ആക്കെങ്കിലും ഉറപ്പുണ്ടോ പരിശോധിക്കാൻ കൊടുത്തിരിക്കുകയാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ ആളെ കുട്ടി തന്നെ കൊടുത്തത് ഞങ്ങൾക്ക് മോഷണമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഞങ്ങൾ ആളെ കുട്ടി കൊടുക്കുമോ എന്റെ പൊന്നു കോൺഗ്രസ് നേതാവ് ഒരു ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് മുകളിൽ നിൽക്കുന്ന സാധനം അതും ശബരിമല പോലെ ഏത് സമയത്തും ഭക്തലക്ഷങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായ ഒരു ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകളിൽ നിൽക്കുന്ന വാജി നിങ്ങൾ വിചാരിച്ചാൽ രഹസ്യമായിട്ട് രഹസ്യമാക്കി മാറ്റി കൊടുക്കാൻ പറ്റുമോ അവിടെ എന്തായ്പോഴും മാധ്യമ ശ്രദ്ധയുണ്ടാകും ഭക്തജന സഹസ്രങ്ങളുടെ ഉണ്ടാകും ആ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും സ്വത്ത് സൂക്ഷിക്കേണ്ടത് താഴ്മില്ല തന്ത്രിയുടെ വീട്ടിന്റെ അന്തപുരത്തിലാണോ അങ്ങനെയാണോ കോൺഗ്രസ് നേതാവ് അങ്ങനെയാണോ ഈ ലക്ഷണമൊത്ത വഞ്ചക പ്രതിപക്ഷം കരുതുന്നത് അഷ്ടദിക് പാലകരുടെ വിഗ്രഹം എവിടെ പോയി ഇതൊക്കെ പറയണ്ടേ അതൊക്കെ മോഷ്ടിക്കപ്പെട്ടതാണോ ആരുടെ അന്തപ്പുറത്തിൽ കൊണ്ടുപോയി എവിടെ ചേർത്ത് വെച്ചു ആ രജിസ്റ്ററിലുണ്ടോ ക്യാമറകളുണ്ടോ ദേവസ്വം ബോർഡ് ശബരിമലയിലുള്ള അയ്യപ്പന്റെ എല്ലാം എല്ലാം മുതലും ദേവസ്വം ബോർഡ് അതുകൊണ്ട് തന്നെ തന്ത്രിക്ക് കൊടുക്കാം തന്ത്രിക്ക് കൈമാറുന്ന എന്താ ആചാരപരമായ ഒരു ചടങ്ങ് ആചാരപരമായ ഒരു ചടങ്ങ് ഇപ്പൊ യോഗദണ്ഡും ഇതും കൈമാറിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തന്ത്രി കൊണ്ടുവന്നാണോ ആചാരപരമായ ചടങ്ങിൽ അത് തന്ത്രിക്ക് കൈമാറണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ ജെയ്ക്ക് വിശദീകരിച്ചത് ശ്രീ രാധാകൃഷ്ണൻ വിശദീകരിച്ചത് പക്ഷെ അവിടെ നിയമപരമായ ഒരു അടിസ്ഥാനം ഉണ്ട് അതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവ് ആ നിയമപരമായ ഉത്തരവ് അവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ള കൂടിയാണ് അപ്പൊ അതിനാരെങ്കിലും ഉത്തരവാദിത്തം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ചേർന്നാലല്ലോ ആചാരം തീരുമാനിക്കുക ആചാരങ്ങളിൽ അവസാനത്തെ വാക്ക് തന്ത്രിയാണ് തന്ത്രിക്ക് ആചാരപരമായി കൈമാറിയിട്ടുണ്ടെങ്കിലും തന്ത്രിക്ക് എന്ത് കൈമാറിയാലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ് ഇന്ത്യൻ പ്രസിഡന്റ് കൊടുക്കുന്ന സമ്മാനങ്ങൾ പോലും രാജ്യത്തിന്റെ സ്വത്തല്ലേ എന്ന് പറയുന്ന പോലെ തന്ത്രിക്ക് ആധാരപരമായിട്ട് കൈമാറിയിട്ടുണ്ടെങ്കിലും അത് ദേവസ്വത്തിന്റെ സ്വത്താണ് അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ ഈ എങ്ങനെയാണിത് പട്ടത്തിലൊക്കെ കൊടുത്തുകൊണ്ട് കൊടുക്കുന്നത് അല്ലാണ്ട് ഒളിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ ആരാ പറയുന്നത് ആറ് വർഷം മുമ്പ് ഈ സ്വർണപ്പാളിയും കട്ടളയും എല്ലാം ഉൾപ്പെടെ ദ്വാരപാല ശില്പം ഉൾപ്പെടെ ഒളിപ്പിച്ച് കടത്തിയ പാർട്ടിയുടെ നേതാവാണ് ഇവിടെ വന്ന് ചോദിക്കുന്ന വാജി വാഹനം ഒളിപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ ആൾക്കാർ അറിഞ്ഞല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്തെങ്കിലും ശില്പാളികൾ ശരിയല്ല ഇക്കോണമി അറിയിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതി മുമ്പിലുള്ളതിൽ അസ്വാഭാവിക ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കാര്യങ്ങളിൽ അസ്വാഭാവിക മുന്നിൽ അറിയിക്കപ്പെട്ടതിന് എടുത്തിട്ടില്ലെങ്കിൽ തൽക്കാലം അതിനെ സംബന്ധിച്ച് പുറത്തു വരുന്നിടത്തോളം അതിൽ അസ്വാഭാവികത ഉണ്ട് എന്ന് വാദിക്കാൻ നമ്മൾക്ക് ഗ്രൗണ്ട്സ് ഇല്ല സാറിന് കൊടിമരം മറ്റേ തുരുമ്പെടുത്തു മറ്റേ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി ജയ്ക്കെ അന്നത്തെ ദേവസ്വം ബോർഡിലെ നിങ്ങളുടെ പത്തനംതിട്ടയിലെ മുൻ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം അടൂരിൽ നിന്ന് മുൻ എം എൽ എ ആയിരുന്ന ശ്രീ പി കെ കുമാരൻ കമ്മിറ്റി തീരുമാനത്തിലെ ഈ കുമാരൻ കുമാരൻ ഒരു ചാടി വേണ്ടായിരുന്നു ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അടൂർ കോൺസിഡൻസിൽ നിന്നുള്ള മുൻ എം എൽ എ പി കെ കുമാരൻ ഡാ ആ കൊടിമരത്തെ വന്ദിച്ച് വണങ്ങി നിൽക്കുന്ന ഫോട്ടോ ജെ മനം നിറച്ച് കാണും ഈ വാജിവാഹനം കൈമാറി വാജിവാഹനം കൈമാറുന്നത് ആ സമയത്ത് ദേവസ്വം ബോർഡ് ഒരു അംഗം ഉണ്ട് ആരാന്നറിയോ ഇപ്പോഴും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന കെ രാഘവൻ അറിയോ ജയിച്ചന് ഇപ്പോഴും സെക്രട്ടേറിയറ്റ് അംഗം വഹിക്കുന്ന കെ കുമാരൻ അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും ഇരിക്കുന്ന ദേവസ്വം ബോർഡിൽ അംഗമായിരുന്നു ഈ വാജി വാഹനം കൈമാറിയത് താൻ അറിഞ്ഞുകൊണ്ടല്ല ഒരു കുറിപ്പ് ആ ബോർഡിൽ പ്രൊഡ്യൂസ് നിങ്ങൾ പറയുന്നത് എന്നും ക്രമക്കേടു കുടിമാരം പുതിയത് വരുന്നതിന്റെ മാസങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പത്തൊൻപതാം തീയതി ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള മാത്രമോട് പറഞ്ഞത് ഇതിന്റെ ഒന്നും അറിവ് എനിക്കില്ല ഞാനൊരു എൽ ഡി എഫ് നോമിനേറ്റഡ് അംഗം ഇരിക്കുന്ന എനിക്ക് ഒരു അറിയില്ല അതോടൊപ്പം തന്നെ അജി പോലുള്ള ആളുകളാണ് അദ്ദേഹത്തിന് അങ്ങനെയാണെങ്കിൽ ആ ഈ സ്വീകരിച്ചെന്നുള്ള കേൾക്കുന്ന ശങ്കർദാസൻ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് അത്യാസന് നിലനിൽ കിടക്കുന്ന ശങ്കരദാസിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത് ദേവസ്വം ബോർഡ് എടുക്കുന്ന ഉത്തരവിൽ എനിക്ക് അതിനകത്ത് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിയമസ്ഥാപനത്തിന് മുന്നിൽ നിൽക്കുവോ റാശിദൊക്കെ അത് പറയുമ്പോൾ ചെയ്യാവോ രണ്ടായിരത്തി അതിന് മുമ്പുണ്ടായിരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായിരുന്ന ശ്രീ പി കെ കുമാരൻ ആ കൊടിമറ ജാഥയ്ക്ക് തൊഴുതു വണങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ മറുപടി പറയട്ടെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള സഖാവ് കെ രാഘവൻ എന്ന ദേവസ്വം ബോർഡ് അംഗമാണ് അദ്ദേഹം അറിഞ്ഞിരുന്നില്ലേ എന്നാണ് കോൺഗ്രസ് പ്രതികളുടെ ചോദ്യം മറ്റൊരു ചോദ്യം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഹൈക്കോടതിയുടെ പ്രതിനിധിയായിട്ട് ഒരാൾ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കകത്ത് നമുക്ക് ഒരു ദുരാരോപണം അല്ലെങ്കിൽ ഒരു സംശയം ഒരു ആശങ്ക ഉന്നയിക്കാൻ കഴിയുമെന്നുള്ളതാണ് രണ്ടും തെറ്റാണ് ശബരിമല ഇരിക്കുന്ന സ്ഥലത്ത് കുടിമരത്തിന്റെ ചുവട്ടിൽ ദേവപ്രശ്നത്തിൽ ചിതരരിച്ചിരിക്കുന്നതായി കണ്ടെത്തുന്നു ആ ദേവപ്രശ്നം സംശയാസ്പദമാണോ നമുക്ക് ഈ വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് ആ ദേവപ്രശ്നത്തിന്റെ ഭാഗമായിട്ട് കുടിമര വിളക്കി മാറ്റുമ്പോൾ തന്നെ എന്തു ചെയ്യുന്നു മൂന്ന് കോടിയോളം രൂപ വിലമതിക്കുന്ന മറ്റൊരു കുടിമലം നിർമ്മിക്കാനുള്ള ബാക്കി എല്ലാ സന്നാഹങ്ങളും ക്രമീകരണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു അഷ്ടദിക് പാലകരുടെ വിഗ്രഹം കാണുന്നില്ല അല്ലെ ബഹുമാനായ സഹാമ പറഞ്ഞു അങ്ങനെയെങ്കിൽ ഈ ആചാരവരണ ആചാരപരമുണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ വിളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സംഘത്തില് ഒരു ആചാരപരവും ഇല്ലാതെ മറ്റൊരു കാര്യം എന്നാൽ ഇന്ന് കൊടുത്ത താന്ത്രിക വിധികൾ നിർദ്ദേശങ്ങൾ അതൊക്കെ ഉള്ളത് ഇന്ന് അങ്ങനെയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി എന്നാണ് താങ്കൾ പറയുന്നത് ശരി ആ ഒരു വാദത്തിന് ഞാൻ അംഗീകരിച്ച് ചോദിക്കുകയാണ് അപ്പൊ അന്ന് ഹൈക്കോടതിയുടെ പ്രതിനിധി ആചാരപരമായി പോട്ടെ നിയമപരമായ കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്തെങ്കിലും ബോധ്യപ്പെട്ട് ഇടപേണ്ടതല്ലേ അതിനകത്ത് വിയോജന കുറിപ്പ് ആരുടെയെങ്കിലും ഭാഗത്ത് എങ്ങനെ ഉണ്ടാകുമല്ലേ സി പി എം പ്രതിനിധിക്ക് അന്ന് എന്തേ വായുപോയ നമ്മുടെ മുമ്പിൽ അഷ്ടദിപ്പാലകരുടെ വിഗ്രഹം ആര് കൊണ്ടുപോയി അവകാശമുണ്ട് വാദം ഉന്നയിച്ചില്ല അതേപോലെ തന്നെ പറകണ്ട അവകാശവാദം രാജിമാകുന്ന കൈമാറ്റം ക്ലിയർ ആയോ ഇപ്പോ ചോദ്യം എനിക്ക് ഓവർലാപ്പ് വാജി വാഹന ഇവർ നീ വിട്ടില്ലേ അത് അപ്പോഴേ വിട്ടു യാണ് ബഹുമാനായ കോൺഗ്രസ് പ്രതിനിധി ഞങ്ങൾ ഇക്കാര്യത്തിനകത്ത് മോഷണവും കള്ളത്രവും ഒക്കെ ചെയ്താലും ഞങ്ങൾ പാട്ടും പാരണിയും പാടി മോഷണം മുതൽ രക്ഷിക്കാൻ ശ്രമിച്ചാലും സി പി എമ്മിന്റെ ഒരു പ്രതിനിധി നിങ്ങളുടെ ഉണ്ടാകില്ലല്ലോ നിങ്ങൾ അത് മിണ്ടിയില്ല ഞങ്ങൾ കോൺഗ്രസ് പറയുന്നുണ്ടോ ശരിയല്ല ഓക്കെ ഓക്കെ ആയിന്റ് പോയിന്റിലും നമ്മുടെ ആർക്കും തുറക്കൂല്ല ഇതിനകത്ത് കള്ളത്തരം നടന്നുവെന്നും കളവ് നടന്നുവെന്നും താങ്കൾ ഇങ്ങനെ ഒഴുക്കിൽ പറഞ്ഞു പോകണം അല്ല നാട്ടുകാർ മുഴുവൻ താ മണ്ടനാണെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് കട്ടിളപ്പാടി ധോപാല ശില്പാളി ഇതൊക്കെ അടിച്ചുകൊണ്ട് പോയല്ലോ ഒരു സ്വർണം എവിടെയാണ് സ്വർണ്ണം നമ്മൾ കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെ ആരാണ് കൊണ്ടുപോകുന്നത് തെളിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ അഡാ പടലും ആ ദേവസ്വം ബോർഡ് അടുത്ത് കിടക്കുകയാണല്ലോ ഈ പറയുന്ന പത്മകുമാർ തൊട്ട് എല്ലാവരും അടുത്ത് അടക്കുകയാണല്ലോ മുതൽ കട്ടിട്ടുണ്ട് എങ്കിൽ എല്ലാവരും ശിക്ഷപ്പെട്ടു അതിനകത്ത് ഒരു ഡൗട്ടോ ഇല്ല അതിനകത്ത് രാഷ്ട്രീയവും ഇല്ല പക്ഷെ ഞാൻ ചോദിക്കുന്നത് വസ്തുത വസ്തുക്കളായി കാണാം അന്ന് കെ രാഘവൻ എന്ന് പറയുന്ന ഒരു മെമ്പർ ഉണ്ടായിരുന്നല്ലോ സി പി എമ്മിന്റെ അദ്ദേഹത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കള്ള കട്ടു കള്ള മുതൽ കെട്ടു വഞ്ചകർ വിശ്വാസ വഞ്ചകർ എന്ന് പറഞ്ഞു പോയാൽ ക്ലിയർ ആവുമോ അദ്ദേഹം എന്ത് ഒരു സ്പെസിഫിക് ആയി ആൻസർ വേണ്ടേ ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ